ക്രൈസ്തവ സഭ നാളുകളായി നൽകിയ മുന്നറിയിപ്പ് ശരിയാണെന്ന് തെളിയിക്കുന്നതാണ് തീവ്രവാദികളുടെ arrest. K C B C ഉൾപ്പെടെ സഭാ സംവിധാനങ്ങൾ നിരവധി തവണയാണ് സംസ്ഥാനത്തെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ആശങ്ക രേഖപ്പെടുത്തിയത്.
സംസ്ഥാനത്തെ തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രശസ്ത സുവിശേഷകനായ ഫാദർ സേവ്യർ ഖാൻ വട്ടായിൽ ഉൾപ്പെടെയുള്ളവർ ഷെക്കീന ടെലിവിഷനിലൂടെ ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു.
ഒരു ചെറിയ വിഭാഗം അതിതീവ്ര സ്വഭാവം കാണിച്ച് മനുഷ്യരെ കൊല്ലാനും മനുഷ്യരെ നശിപ്പിക്കാനും സമുദായങ്ങൾ ഇല്ലാതാക്കാനും മടിയില്ലാത്ത വിധം വളരെ തീവ്ര സ്വഭാവം കാണിച്ച് കേരളത്തിൽ പ്രബലപ്പെടാൻ തുടങ്ങി. ഇന്ന് അത് അതിവേഗം പടർന്നുകൊണ്ടിരിക്കുകയാണ്. പത്തിരുപത് വർഷക്കാലമായി നാം ജീവിക്കുന്ന ഈ കേരള സമൂഹം അതിദ്രുതഗതിയിൽ പരിണാമങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ധ്രുവീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലെ പ്രധാനപ്പെട്ട ഒരു പ്രതിഭാസം തീവ്രവാദത്തിൻ്റെ വളർച്ചയാണ്. അത് എല്ലാ പാർട്ടികളിലേക്കും മാത്രമല്ല, എല്ലാ മണ്ഡലങ്ങളിലേക്കും അതിൻ്റെ സ്വാധീനം വ്യാപിപ്പിക്കുകയാണ്.
എന്നാൽ പല കേന്ദ്രങ്ങളിൽ നിന്നും ഇതിനെ അവഗണിക്കുന്ന രീതിയിലായിരുന്നു പ്രതികരണം. എന്നാൽ തീവ്രവാദികളുടെ അറസ്റ്റോടെ ഇക്കാര്യങ്ങൾ വ്യക്തമായിരിക്കുകയാണ്. ശ്രീലങ്കയിൽ ക്രൈസ്തവ ദേവാലയങ്ങളിൽ ബോംബ് സ്ഫോടനം നടത്തിയവരെക്കുറിച്ച് നടത്തിയ അന്വേഷണങ്ങളിൽ തന്നെ കേരളത്തിലെ തീവ്രവാദ സാന്നിധ്യം വ്യക്തമാക്കുന്ന സൂചനകൾ ഉണ്ടായിരുന്നു.
സമൂഹത്തിൻ്റെ മുന്നിലേക്ക് ഈ വിഷയം, അതിഗൗരവമുള്ള ഈ വിഷയം മുൻ മുന്നിലേക്ക് വയ്ക്കാനായിട്ട്, സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വയ്ക്കാനായിട്ട് കത്തോലിക്ക സഭ ശ്രദ്ധിച്ചിട്ടുണ്ട്. മാത്രമല്ല, രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ, രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ ഈ മാസങ്ങളിൽ കൂടിയ കെ സി ബി സി സമ്മേളനം കേരളത്തിൽ ശക്തിപ്പെടുന്ന തീവ്രവാദം, ഭീകരവാദം ഈ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ഈ മേഖലകളിൽ ആം, ആഴമായ ധാരണകളുള്ളവരെ ആം, ഈ വിഷയങ്ങളിൽ സംസാരിക്കാനായി ക്ഷണിക്കുകയും ഒക്കെ ചെയ്തതെന്ന് ഓർക്കുകയാണ്. അതിനുശേഷം കെ സി ബി സി പത്ര റിപ്പോർട്ടുകൾ റിപ്പോർട്ടിൽ ഇക്കാര്യം പറയുകയും ചെയ്തു. പൊതുജനം ഉണർന്നിരിക്കണം. കാരണം ഭീകരവാദത്തിനെതിരെയുള്ള ഏറ്റവും ശക്തമായ ആയുധം എന്താണെന്നോ, അത് സാമൂഹിക ജാഗ്രതയാണ്, സോഷ്യൽ വിജിലൻസ്. ഈ സോഷ്യൽ വിജിലൻസ് കേരളത്തിൽ വല്ലാതെ കുറഞ്ഞു പോയി. രാഷ്ട്രീയത്തിൻ്റെ പേരിൽ, കച്ചവടത്തിൻ്റെ പേരിൽ, മീഡിയയുടെ പിന്നിലുള്ള ചരടുവലികളുടെ പേരിലൊക്കെ സാമൂഹ്യ ജാഗ്രത നമ്മുടെ നാട്ടിൽ വല്ലാതെ കുറഞ്ഞു പോയി എന്നതിൽ ഒരു സംശയവുമില്ല.
എന്നാൽ ഈ മുന്നറിയിപ്പുകളിൽ വിവിധ സർക്കാരുകൾ നിസ്സംഗത പുലർത്തുകയായിരുന്നു. വോട്ടുകളുടെ സ്വാധീനം നോക്കി തീവ്രവാദ സ്വഭാവമുള്ള പല സംഘടനകളുമായും പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ ഒളിഞ്ഞും തെളിഞ്ഞും ബന്ധം പുലർത്തി വരികയായിരുന്നു. ഈ പ്രീണനം തീവ്രവാദികൾക്ക് വളമൊരുക്കുന്നതായിരുന്നു.
കഴിഞ്ഞ നാളുകളിൽ പല തവണയായിട്ട് കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ ലേറ്റി കൗൺസിലും കേരള കത്തോലിക്ക മെത്രാൻ സമിതിയും ഇക്കാര്യം സൂചിപ്പിച്ചപ്പോൾ പലരും അവജ്ഞയോടെയാണ് കണ്ടത്. പക്ഷെങ്കിൽ സംസ്ഥാനം നേരിടുന്ന ഇന്നത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ സ്വാധീനമാണെന്നും അത് കേരളത്തിലെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലേക്കും ഇന്ന് കയറിയിട്ടുണ്ടെന്നുള്ളതും ഒരു വാസ്തവമാണ്. കെ കെ ഓപ്പറേഷൻ എന്ന പേരിൽ കാശ്മീരിന് ശേഷം തെക്ക് കേരളത്തിലേക്ക് ഇത് വ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വളരെ വ്യക്തമായ വസ്തുതാപരമായ കാര്യം. കുടിയേറ്റ തൊഴിലാളികളായിട്ട് കേരളത്തിലേക്ക് വന്നിരിക്കുന്നവരെ ഏത് സംസ്ഥാനത്തു നിന്നുള്ളതാണെന്നും ഏത് രാജ്യത്തു നിന്നുള്ളതാണെന്നും സംസ്ഥാന സർക്കാർ ഇനിയെങ്കിലും അന്വേഷിച്ചറിയേണ്ടതായിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഇതിനെക്കുറിച്ച് പഠനം നടത്തിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കുടിയേറ്റ തൊഴിലാളികളെ അതിഥി തൊഴിലാളികളായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടം കൊയ്യാനും വോട്ട് ബാങ്കായിട്ട് മാറ്റുവാനും ശ്രമിക്കുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഈ നാടിനെ വലിയ ഒരു അരക്ഷിതാവസ്ഥയിലേക്കാണ് തള്ളിവിടുന്നതെന്നുള്ളതും മറക്കരുത്. ഷക്കീന ടി വി ഇത് സംബന്ധിച്ചുള്ള വിശദമായ ചർച്ചകൾ കഴിഞ്ഞ ദിവസം നടത്തിയത് മറ്റ് സമൂഹങ്ങൾക്കെല്ലാം ഒരു മാതൃകയും അത് അറിഞ്ഞിരിക്കേണ്ടതുമായ കാര്യമാണെന്ന് സൂചിപ്പിക്കട്ടെ.
അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരുടെ അനിയന്ത്രിതമായ വരവും ഇടപെടലുകളും പ്രശ്നങ്ങൾ സങ്കീർണമാക്കുന്നതായും വിവിധ സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. Shekinah news bureau, Kochi.